അന്താരാഷ്ട്ര ബധിരദിന സന്ദേശ റാലിയും ആംഗ്യഭാഷാ ദിനാഘോഷവും സംഘടിപ്പിച്ചു. ബധിരർക്ക് ആംഗ്യഭാഷ എവിടെയും എപ്പോഴും എന്ന പ്രമേയം ഉദ്ധരിച്ചുകൊണ്ടാണ് സന്ദേശ റാലി സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ സെക്രട്ടേറിയറ്റിന് മുന്നിലായിരുന്നു റാലിയും ആംഗ്യഭാഷാ ദിനാഘോഷവും നടന്നത്.
ഉണ്ട്. ഇവർക്ക് ഭാഷയുടെ ആ, ലഭ്യത കുറവാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ ലക്ഷ്യം, വ- വിഷമസന്ധി. അത് മൂന്നാമതൊരാൾ വഴിയേ ഇവർക്ക് ഇവരുടെ ആശയങ്ങളും ഇവരുടെ കമ്മ്യൂണിക്കേഷനും ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സമൂഹത്തിൽ പ്രകടിപ്പിക്കാൻ കഴിയുള്ളൂ. എന്നാൽ ബ്ലൈൻഡ്, കണ്ണിന് കാഴ്ച കുറഞ്ഞ ഒരാൾ നേരിട്ട് സംവദിക്കുന്ന കാരണം സമൂഹത്തിന്റെ സിമ്പതിയും സമൂഹത്തിന്റെ എല്ലാം കിട്ടും. ഇവർക്ക് വേറൊരാൾ, കേൾക്കാവുന്ന ഒരാൾ, എല്ലാ കഴിവുമുള്ള ഒരാൾ വേണം ഇവർക്ക് വേണ്ടി സംസാരിക്കേണ്ടത്. അങ്ങനെ പറയുമ്പോൾ കേട്ടുകൊണ്ട് നിൽക്കുന്ന ആളിന് അത്ര ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കാറില്ല. അത് ഇവരുടെ ഒരു ഡ്രോബാക്സ് ആയിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. ഏത് അധികാരികളുടെ അടുത്ത് പോയാലും മൂന്നാമതൊരാളാണ് ഇവർക്ക് വേണ്ടി റെപ്രസെന്റ് ചെയ്യുന്നത്. അത് ഇത്തരം ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ വിഷമസന്ധിയാണ്. അതിനൊരു പരിഹാരമാണ് ഈ ഒരു സന്ദേശ യാത്രയിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്. വേൾഡ് തലത്തിലും ഇന്ത്യ തലത്തിലും ആംഗ്യ ഭാഷയുടെ ദിനമാണിന്ന്. ആംഗ്യ ഭാഷ നമുക്കറിയാമല്ലോ, ലോകം അല്ലെങ്കിൽ ലോക ചരിത്രം ആരംഭിക്കുന്നത് തന്നെ ആംഗ്യ ഭാഷയിലൂടെയാണ്. ആദ്യത്തെ ആദിമ ഭാഷയാണ് ആംഗ്യ ഭാഷ. ആംഗ്യ ഭാഷയിൽ നിന്നാണ് മറ്റു ഭാഷകൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വിവിധ ഭാഷകൾ ഈ സമൂഹത്തിലുണ്ടാകും. അപ്പോൾ ഹിയറിംഗ് വിധ ബധിരരായ ആളുകൾ ഉപയോഗിക്കുന്ന ഈ ഭാഷയാണ് ലോക ചരിത്രത്തിലെ മനുഷ്യൻ ആരം ജീവൻ എടുക്കുന്ന കാലത്ത് രൂപപ്പെടുന്നത്. അങ്ങനെ ഇതിൻ്റെ ഒരു പ്രാപ്തി, ഇതിൻ്റെ ഒരു ആഴം, ഇതിൻ്റെ ഒരു സാധ്യതകൾ സമൂഹത്തിൽ എല്ലാവരും അറിയണം. അവർ ഇടപെടുന്ന രംഗങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു ആവശ്യമുണ്ട്. അവർ പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവർക്ക് വേണ്ടി പറയാൻ ആൾ അവിടെ ഉണ്ടാവണം. അവർ ആശുപത്രിയിൽ പോയാൽ അവർക്ക് വേണ്ടി പറയാൻ അവരുടെ ക- ഭാഷ അറിയാവുന്ന ആളവിടെ ഉണ്ടാവണം. അവർ സർക്കാർ ഓഫീസുകളിൽ പോർക്കും കാലിൻ്റെയും കൈയുടെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ധാരാളം സഹായങ്ങളൊക്കെ സമൂഹത്തിൽ ലഭിക്കും. ഇവരുടെ ഭാഷയുടെ ഡിഫറൻസ് ഉള്ളത് കൊണ്ട് ഇവർക്ക് അത്തരം സഹായങ്ങളൊന്നും സമൂഹത്തിൽ നിന്ന് കിട്ടാറില്ല.
നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് തൊട്ട് ഒരു ആഴ്ചയാണ്. എന്നാൽ നമ്മൾ ഈ കേരള ഗവൺമെന്റിന് ഇത് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നമുക്കത് ഔദ്യോഗിക ദിനമായിട്ട് പ്രഖ്യാപിക്കണമെന്ന്.